Hi friends, അസ്സലാമു അലൈക്കും. Welcome back to our channel. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കിടിലൻ ചായയുടെ റെസിപ്പിയുമായിട്ടാണ് നിങ്ങൾ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യട്ടോ. പുതിയ കൂട്ടുകാരാണ് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമ്മൾ സ്പെഷ്യൽ ചായയുടെ പേരാണ് കടക്ക് ചായ അഥവാ kadakk Tea എന്നൊക്കെ പറയും കേട്ടോ. പേര് പോലെ തന്നെ കിടിലനും വളരെ ടേസ്റ്റിയുമാണ് ഈ ചായ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് കാണാൻ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ഞാനൊരു ടീ പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വെള്ളം നന്നായിട്ട് തിളക്കട്ടെ. തിളച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ഫ്ലേവറാണ് കേട്ടോ നമ്മൾ ചായക്ക് കിട്ടുക. അപ്പോൾ നമ്മൾ യാത്രയൊക്കെ ചെയ്ത് വരുമ്പോൾ നമുക്ക് വല്ലാത്ത ക്ഷീണം, കൊഴുക്കും, തളർച്ചയൊക്കെ ഉണ്ടാവും കേട്ടോ, തലവേദനയൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് മാറാൻ പറ്റിയിട്ടുള്ള ഒരു ചായയും കൂടിയാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വന്നിട്ടുള്ളത്. അപ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇഞ്ചി വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം ഞാൻ ഇതിലേക്ക് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാനൊരു 5 സ്കൂപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എത്രയാണ് ചായ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ച് പഞ്ചസാരയുടെ അളവ് കൂട്ടിയും കുറക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അതാ പഞ്ചസാര ഇഞ്ചി നന്നായിട്ടൊന്ന് ഒരു 2-3 മിനിറ്റ് നമുക്ക് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനൊക്കെ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് 4 ഏലക്ക ചതച്ചതാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചായയിലേക്ക് ഏലക്കയും കൂടി വരുമ്പോൾ നല്ല ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ തലവേദനയൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് പോകാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസും കൂടിയാണ് ഈ ഏലക്ക. അപ്പോൾ ആ ഏലക്ക ഇഞ്ചിയും പഞ്ചസാര നന്നായിട്ട് തിളക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ ഹോർലിക്സ് ആണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇത് ഓപ്ഷണലാണ് കേട്ടോ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ആ ഹോർലിക്സ് ഇട്ട് കൊടുത്ത് കഴിഞ്ഞേക്കന്നെ നമ്മൾ ഒരു സ്പൂൺ വെച്ച് നന്നായിട്ട് ഇളക്കണം. കാരണം നമ്മൾ ചൂടുള്ള വെള്ളത്തിലേക്കാണ് ഹോർലിക്സ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അത് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു സ്പൂണോ തവി എന്തെങ്കിലും വെച്ചാണ്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ചെറിയ ഫ്ലെയിമിൽ ഇട്ടുകാണ്ട് നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതാ ഞാൻ ചെറിയ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ അതാ നന്നായിട്ട് 3 ഇൻഗ്രീഡിയൻസും പാടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചായപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ചായപ്പൊടി നിങ്ങൾക്ക് ഇഷ്ടമല്ലാന്നുണ്ടെങ്കിൽ കോഫി പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ 2 ടീസ്പൂൺ ഞാൻ ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എത്ര കടുപ്പം വേണോ അതിനനുസരിച്ച് ചായപ്പൊടിയുടെ അളവൊക്കെ കൂട്ടിയും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാക്കണേ നന്നായിട്ട് നമ്മൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ടുകൊണ്ട് നന്നായിട്ട് വെള്ളമൊക്കെ തിളക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ചെറിയ ഫ്ലെയിമിൽ ഇട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇത് സ്പെഷ്യൽ ആയിട്ടുള്ള ടീ ആയതുകൊണ്ട് ഓരോ ഇൻഗ്രീഡിയൻസ് ഇടുമ്പോഴും നമ്മൾ നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതാ ഞാൻ തുറന്നു നോക്കിയപ്പോൾ നമ്മൾ ചായപ്പൊടിയൊക്കെ മേലോട്ട് വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊരു സ്പൂൺ വെച്ച് താഴോട്ട് തന്നെ ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ തിളക്കുമ്പോൾ എന്തായാലും ചായപ്പൊടി മുകളിലോട്ട് വരും കേട്ടോ. അപ്പോൾ ചായപ്പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ 2-3 മിനിറ്റ് നമ്മൾ തിളപ്പിച്ചെടുക്കണം. അതുകൊണ്ടാണ് കേട്ടോ ഇതിന് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ചായ എന്ന് പറയാൻ കാരണം. അപ്പോൾ ഇതാ ഞാൻ തുറന്നു നോക്കിയപ്പോൾ എല്ലാം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 1/2 ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
ഒരുപാട് വെറൈറ്റി നല്ല നല്ല വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കയറി കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യാനും കൂട്ടുകാർ മറക്കല്ലേ. അപ്പോൾ അതാ നമ്മൾ പാല് മുഴുവനും പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 5-6 മിനിറ്റ് വരെ നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. കാരണം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടി പാലിലേക്ക് ഒന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഒരു 5-6 മിനിറ്റ് തിളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ അതാ ചെറിയ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മൾ തിളപ്പിച്ചെടുക്കാൻ. കാരണം പാലാകുമ്പോൾ പെട്ടെന്ന് ഇത് പൊങ്ങി വരും കേട്ടോ. അപ്പോൾ മുഴുവനും നമ്മൾ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഈ ചായക്ക് ഒരു ഫ്ലേവറും ഉണ്ടാവില്ല. അത് ശ്രദ്ധിക്കാനും നിങ്ങളാരും മറന്നു പോകല്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ചായക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ആക്കിയിട്ട് നമുക്കിതൊരു വേറെ ഒരു കപ്പിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. അപ്പോൾ ദാ അതിനായിട്ട് ഞാനൊരു കപ്പ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് അരിപ്പയും കൂടി വെച്ച് കൊടുത്തിട്ട് ചായ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ ചായയിൽ ഇഞ്ചി ഏലക്കൊക്കെ ചതച്ചതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതോടുകൂടി നമുക്ക് ചായ കുടിക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ നമ്മൾ അരിച്ചിട്ട് വേണം അന്ന് ചായ കുടിക്കാൻ കേട്ടോ. അപ്പോൾ ദാ നമ്മൾ സ്പെഷ്യൽ ആയിട്ടുള്ള കിടുക്കാച്ചി ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഒരു സെർവിങ് ടീ കപ്പിലേക്കും കൂടി ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ സ്പെഷ്യൽ ആയിട്ടുള്ള കടക്ക് ചായ ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എത്രത്തോളം നന്നായിക്കണമെന്ന് അറിയണ്ടേ. അപ്പോൾ അതാ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. അടിപൊളി പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മൾ ചായ ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മസ്റ്റ് ആയിട്ട് നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനെ റിലേറ്റീവിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും bye bye. Thank you for watching.